ലോക മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലെ അന്തേവാസികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് ജില്ലാ ജയിലിന്റെയും ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ഇന്ത്യയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Hosdurg ജില്ലാ ജയിലിന്റെയും ബെറ്റർ ലൈഫ് ഫൗണ്ടേഷൻ ഇന്ത്യയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് ജില്ലാ ജയിലിലെ അന്തേവാസികൾക്കായി മനുഷ്യാവകാശത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലോക മനുഷ്യാവകാശ ദിനത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. Better life foundation India chairman Mohandas Vayalamkuzhi class ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജയിൽ സൂപ്രണ്ട് സൂരജ് വി വി അധ്യക്ഷത വഹിച്ചു. കേരള ഹൈക്കോടതി അഭിഭാഷകനും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നീ പദ്ധതികളുടെ കാസർഗോഡ് ജില്ലാ ഓംബുഡ്സ്മാനുമായ അഡ്വക്കേറ്റ് നസീർ വി എ ക്ലാസ് കൈകാര്യം ചെയ്തു. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനത്തെക്കുറിച്ചും ഓരോരുത്തരുടെയും വീടുകളിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനത്തെക്കുറിച്ചും ക്ലാസ് എടുക്കുകയും അന്തേവാസികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയുമാണ് ക്ലാസ് അവസാനിപ്പിച്ചത്. K M C T arts and science college Kuttippuram social work വിദ്യാർത്ഥികളായ മുഹമ്മദ് അസീം M, Ali Imran K S, Harishankar R, Mubeen M M എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വനിതാ അസിസ്റ്റന്റ് സൂപ്രണ്ട് പ്രമീള എം സ്വാഗതവും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ജയാനന്ദൻ യു നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.